Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറേ വർഷത്തിന് ശേഷം ഞാൻ ഗുരുവായൂർക്ക് പോവാണ്. അപ്പോൾ guruvayur മാത്രമല്ല, നമ്മൾ Thissur ഉള്ള പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വ്ളോഗിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും അമ്മായിയും ഗോപുട്ടനും മാമനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോറ്റാനിക്കര പോയപ്പം കയറിയ അതേ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. കാരണം അവിടുത്തെ ഫുഡ് നമുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നെയ് റോസ്റ്റ് ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും ഒക്കെ നമുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകുന്ന വഴിയായതുകൊണ്ട് നമ്മൾ അവിടെ തന്നെയാണ് ഈ പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലായിരുന്നു. അത് ഈ പെരിങ്ങോട്ടുകര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അതും ഇതുപോലെ നല്ലൊരു അമ്പലമായിരുന്നു കേട്ടോ. നല്ല പ്രകൃതിരമണീയമായൊരു സ്ഥലം, കുളമൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ. മാത്രമല്ല ഒരു പഴയൊരു എന്താ പറയുക, ഒരു തറവാടോ അങ്ങനെയൊക്കെ ഒരു ഫീലായിരുന്നു നമുക്ക് ആ അമ്പലത്തിൽ പോയപ്പം. നമ്മൾ സൺഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു. നല്ലൊരു അമ്പലമായിരുന്നു. ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഫീൽ ചെയ്തു അവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ. ഇനി നമ്മൾ നേരെ പോകുന്നത് പെരിങ്ങോട്ടുകര വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം വേറെ തന്നെ ഒരു ഭംഗിയാണ്. നമ്മളുടെ സാധാരണയുള്ളൊരു അമ്പലം പോലെയല്ല കേട്ടോ, എനിക്ക് കുറച്ചും കൂടി മോഡേണൈസ്ഡ് ആയിട്ടുള്ളൊരു അമ്പലം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് ടു ബി ഹോണസ്റ്റ്, എനിക്ക് പറയുകയാണെങ്കിൽ നമ്മളുടെ സാധാരണയുള്ള അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റിവിറ്റി എനിക്ക് അങ്ങനെ ഒരു ഫീൽ എനിക്ക് പോയപ്പോൾ തോന്നിയില്ല. പക്ഷേ നല്ല വേറൊരു ഒരു രീതിയിലുള്ളൊരു അമ്പലം പോലെ എനിക്ക് തോന്നി. അതായത് നമ്മളുടെ കേരളത്തിലല്ലാതെ പുറമേയൊക്കെ പോയൊരു അമ്പലത്തിലെങ്ങനെ ഫീൽ ചെയ്യും അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല സുഖമാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. ഭയങ്കര ഒരു കൂളിംഗ് ആയിട്ടുള്ളൊരു ഫീൽ. നോക്കുമ്പോൾ AC-യോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഭയങ്കര ഒരു കൂളിങ്ങും ഒക്കെ ആയിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എത്ര ടൈം വേണമെങ്കിലും അവിടെ ഇരുന്നാലൊരു കുഴപ്പമില്ല. നമുക്ക് ചൂടോ തിരക്കോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയറൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര ഒരു റോയൽ ഫീലാണ്. അതായത് നമുക്കൊരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയൊരു ഫീലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ര ന ര ന ര നു രേ.
रे नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और नजरिया नजरिया लागे नहीं कहीं और लागे नहीं कहीं और नजरिया लागे नहीं कहीं और ओ नजरिया लागे नहीं कहीं और नजरिया लागे नहीं कहीं और लागे नहीं कहीं और लागे नहीं कहीं और ओ।
അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പം ഇറങ്ങി. നമ്മൾ അമ്പലത്തിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഗുരുവായൂർക്കാണ്. അപ്പോൾ നമുക്ക് ഗുരുവായൂരിൽ വെച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫൈനലി ഗുരുവായൂരെത്തി. ഞാനൊരു 3-4 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഗുരുവായൂർക്ക് വരുന്നത്. നമ്മളെല്ലാ ടൈമും വരുമ്പോഴും മുരളി ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ റൂം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേഗം ഫ്രഷായിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് തൊഴാൻ പോകണം. പോവല്ലേ ഗുരുവായൂർക്ക്?
പോവുകയാണ്. നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോണ് അലൗഡ് അല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയിട്ട് ഉള്ളിൽ കയറിയിട്ട് തൊഴുത് വരും. ഇന്ന് ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ നാളെ പുലർച്ചെ ഞങ്ങൾ വാകച്ചാർത്തിന് പോകും. ഇന്നിപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കും, ഇല്ലെങ്കിൽ പുറത്തും തൊഴാലോ.
പോവാം
പോകാം.
പോവാം, guruvayur പോവാം.
ആ ഉണ്ണിയാറിനും ഗോപൊക്കെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് നല്ലോണം തൊഴുതു.
പക്ഷെ എനിക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
അല്ല, നീ എത്തുമ്പോഴേക്കും നട അടച്ച അത്താഴപൂജയ്ക്ക്.
അല്ല, പിന്നെയും തുറന്നില്ലേ?
അതാ സ്വാമിമാരെ തിരക്കാണ്, അതാണ്. പിന്നെ ഇനിയിപ്പോൾ നാളെ പുലർച്ചെ നമ്മൾ വാകച്ചാർത്തിന് പോയിട്ട് തൊഴാം.
അതും തൊഴാൻ പറ്റുമായിരിക്കും.
തൊഴാമെന്ന് വിചാരിക്കുന്നു. തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുവിധം എല്ലാവരും പോയിട്ടുണ്ടാവും. സ്വാമിമാരെ തിരക്കുണ്ടാവും. നമ്മളിനി വന്ന് നിന്ന റൂം ഇവിടെ മുരളി ലോഡ്ജ് കേട്ടോ. ഞങ്ങൾ വർഷങ്ങളായിട്ട്, എനിക്കൊന്ന് ഗോപിയേൻ്റെ ചോറൂണിന് ഫസ്റ്റ് ടൈം ഞങ്ങളിവിടെ വരുന്ന, ഗോപിക്ക് 6 മാസം ഉള്ളപ്പോൾ. പിന്നെ എപ്പോൾ വരുമ്പോഴും ഇവിടെ ബുക്ക് ചെയ്തിട്ടാണ് വരാറ്. ഒരുപാട് ഞങ്ങൾ വേറെ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കുറച്ചുകൂടെ എല്ലാം കൊണ്ടും കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നിയത് ഇവിടെ തന്നെയാണ്.
ആ ഈ ലിഫ്റ്റിന്.
പക്ഷെ ഇപ്പോഴും പഴക്കം ഇപ്പോഴും അത്ര തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അങ്ങനെ അതിനനുസരിച്ചിട്ട് കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. വലിയ പ്രശ്നമില്ല. നമുക്ക് അത്യാവശ്യം നമ്മൾ ചോറ്റാനിക്കരൊക്കെ പോയി നിന്ന് റൂമിൻ്റെ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചുകൂടി നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, കാരണം ഭയങ്കര റേറ്റ് ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഇതിലാണുള്ളത്.
നല്ല വൃത്തിയുണ്ട്, ക്ലീനുമാണ്, ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള.
നല്ല നീറ്റ് ആൻഡ് അതെ, അങ്ങനത്തെ വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ അടുത്താണ് നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് നടക്കേണ്ട അതേ ഉള്ളൂ അമ്പലത്തിലേക്ക്.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം അല്ലേ?
ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിച്ചിട്ട് ജസ്റ്റ് കറങ്ങാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വന്നു. നമുക്ക് ഉള്ളോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. സ്വാമിമാരെ തിരക്കും കൂടി ഉണ്ടായിരുന്നു, ശബരിമല സീസൺ ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ പായസമൊക്കെ വാങ്ങി തിരിച്ച് റൂമിൽ വന്നു. ഇനി നമ്മൾ Guruvayur വരുന്ന സമയത്ത് ഹോട്ടലിൽ ബുക്ക് ചെയ്യുന്നത് പോലെ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാൻ വരുന്നൊരു സ്ഥലമാണ് സൗപർണിക ഹോട്ടൽ. അപ്പം നമുക്ക് അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
പകുതിയല്ലേ ഉണ്ടാവുള്ളൂ, പകുതിയല്ലേ ഉണ്ടാവുക. അത് ഒരു അഞ്ചാറ് രണ്ടെണ്ണം. ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് ഇത്രയും ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ വീട്ടിലുണ്ടാക്കുന്നത് മനസ്സിലായില്ല. ഇത് ഭൂരിഭാഗമുണ്ട്.
സമയം 1:51.
1:51. വാകച്ചാർത്തിന്റെ ടൈം 3 മണി. 3:30-ന്റെ ഉള്ളിൽ നമുക്ക് അമ്പലത്തിലേക്ക് പോവുകയാണിപ്പോൾ. ഉറങ്ങിയിട്ടില്ല, എല്ലാവരും ഉറങ്ങി, ഞാൻ ഉറങ്ങിയിട്ടില്ല. എഴുന്നേറ്റ് കുളിച്ച് 12 മണി 12:30 ആകുമ്പോഴത്തേക്കും കുളി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒരുങ്ങി വരട്ടെ. നമുക്ക് നോക്കാം തൊഴാൻ പറ്റുമോ എന്നുള്ള. വാകച്ചാർത്ത് തിങ്കളാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാവില്ലാന്ന് വിചാരിക്കുന്നു. എന്നാലും ഉണ്ട്. ഇന്നലെ അവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട് ഇന്ന് തൊഴാൻ വേണ്ടിയിട്ടുള്ള.
പുറം തുടക്കിയത് മോനെ.
തൊഴുത് അമ്പലത്തിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
ആദ്യം പുറം തുടക്കണം, മനസ്സിലായോ?
തൊഴുത് വന്നിട്ട് ഇനി അടുത്ത്
അതാണ് ഇത്.
അമ്മോ, വാസു അണ്ണനോ? ആ വാസുണ്ണനും വാസുണ്ണി.
നമ്മൾ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ, വേറെ ആരും എഴുന്നേറ്റില്ല. ഓ, വേറെ ആരും എഴുന്നേറ്റില്ല. വേറെ ആരും, നമ്മളെ റൂം മാത്രമേ ഉണർന്നുള്ളൂ തോന്നുന്നു.
അവിടെയൊക്കെ ലൈറ്റ് കണ്ടില്ലേ ബാത്റൂമിൽ?
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ 2 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് guruvayur പോയി വാഗചാർത്തൊക്കെ കാണാൻ പറ്റി. നമ്മൾ നന്നായിട്ട് തൊഴുത് തിരിച്ചു വന്നു. പിന്നെ നമ്മൾ എപ്പോഴും guruvayur പോകുന്ന സമയത്ത് മമ്മിയൂർ ക്ഷേത്രത്തിലും കൂടി പോകാറുണ്ട്. അങ്ങനെ നമ്മൾ അവിടേക്കും കൂടി പോയി. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീണ്ടും സൗപർണികയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ഫുഡ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് guruvayur വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പായസം വാങ്ങണമായിരുന്നു, വീട്ടിലേക്കും ചേച്ചിക്കും പായസം വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. Guruvayur വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആനേനെ കാണണം എന്നുള്ളത് ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പായസം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആന പോകുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. മാത്രമല്ല ഈ പ്രാവശ്യം വന്നപ്പം ഞാനൊരു 3-4 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വരുന്നത്. അപ്പം ചെറുപ്പത്തിലൊക്കെ നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഗുരുവായൂരിൻ്റെ ആ ഒരു ഫീലേ അല്ല ഇപ്പോൾ ഉള്ളത്. എനിക്ക് ആ ഒരു പോസിറ്റിവിറ്റിയോ കാര്യമൊന്നും എനിക്ക് ഈ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയില്ല. ഒന്നാമത് ഒടുക്കത്തെ തിരക്കായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഫീലൊന്നും എനിക്ക് കിട്ടിയില്ല. ഒരു നോസ്റ്റാൾജിയ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ഭയങ്കര വിഷമമായി, പണ്ടത്തെ ആ ഒരു guruvayur മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിവേ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്കും guruvayur പോകുന്നത് ഇഷ്ടമാണോ എന്നുള്ള കമൻസിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.